നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ ദുരിതക്കയങ്ങൾ താണ്ടി പ്രവാസികൾ വീണ്ടും പ്രവാസ ലോകത്തെ ആശ്രയിക്കുകയാണ്. അതിവേഗം ബഹുദൂരം മുന്നിലെത്തിയ യു എ ഇ സഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരെ തിരികെ തങ്ങളുടെ രാജ്യത്തേക്ക് വിളിച്ചു തുടങ്ങി. എന്നാൽ തിരികെ പോകുന്നതിന് മുമ്പേ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ യു എ ഇ പറയുന്നത്. യു എ ഇയിൽ മടങ്ങിയെത്താൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത് അനുമതി നേടണം. അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്. ഫെഡറൽ ഐഡന്റിറ്റി ആൻഡ് സിറ്റിസൺഷിപ്പ് അതോറിറ്റിയുടെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. Website H T T P S double slash W W W dot I C A dot G O V dot A E എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ദുബായിലുള്ളവർ General Residency of Foreign Affairs അഥവാ H T T P S double slash W W W dot G D R F A A D dot G O V dot A E എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. അനുമതി ലഭിച്ച ശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കാവൂ. അതോടൊപ്പം തന്നെ മടക്കയാത്രയ്ക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മുമ്പ് പി സി ആർ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് കാണിക്കണം. തിരിച്ചു വരുമ്പോൾ യാത്രാ ആരോഗ്യ വിവരങ്ങൾ പൂരിപ്പിച്ചു നൽകണം. സ്വന്തം ചെലവിൽ പതിനാല് ദിവസം ക്വാറന്റീനിൽ കഴിയാമെന്ന സമ്മതപത്രവും നൽകണം. ദുബായിലേക്ക് വരുന്നവർ dubai സ്മാർട്ട് ആപ്പും ഇതര എമിറേറ്റിലേക്ക് എത്തുന്നവർ അൽഹുസൻ ആപ്പും ഡൗൺലോഡ് ചെയ്ത് ആക്റ്റീവ് ആക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് യു എ ഇയിലേക്കുള്ള വിമാനങ്ങൾ ഇങ്ങനെയാണ്. ജൂലൈ പന്ത്രണ്ട് കണ്ണൂരിൽ നിന്ന് ദുബായിലേക്കും തിരുവനന്തപുരം ദുബായിലേക്കും കോഴിക്കോട് നിന്ന് ഷാർജയിലേക്കുമാണ് സർവീസുകൾ ഉള്ളത്. പതിമൂന്നിന് തിരുവനന്തപുരത്ത് നിന്ന് അബുദാബിയിലേക്കും കണ്ണൂരിൽ നിന്ന് ദുബായിലേക്കും കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കും സർവീസുകളുണ്ട്. പതിനാലിന് Thiruvananthapuram Dubai, Kochi Abu Dhabi, Kochi Dubai, Kozhikode Sharjah എന്നിങ്ങനെയാണ് സർവീസുകൾ. പതിനഞ്ചിന് Kozhikode Dubai, Kozhikode Sharjah, Kochi Dubai, Kochi Sharjah, Kannur Sharjah. പതിനാറിന് Kannur Dubai, Kozhikode Sharjah, Kochi Sharjah, Thiruvananthapuram Sharjah എന്നിങ്ങനെയാണ്. പതിനേഴിന് Kozhikode Abu Dhabi, Kozhikode Dubai, Kochi Dubai എന്നിങ്ങനെയാണ്. പതിനാറിന് Kozhikode Sharjah, Kochi Abu Dhabi, Kochi Dubai, Thiruvananthapuram Abu Dhabi എന്നിങ്ങനെയാണ്. പത്തൊൻപതിന് Kochi Abu Dhabi, Thiruvananthapuram Dubai, Kannur Sharjah, Kochi Dubai. ഇരുപതിന് Kozhikode Abu Dhabi, Kochi Abu Dhabi, Kannur dubai. ഇരുപത്തിയൊന്നിന് കൊച്ചി dubai, Kozhikode Sharjah. ഇരുപത്തിരണ്ടിന് Kochi Abu Dhabi, Kozhikode Dubai, Thiruvananthapuram Dubai. ഇരുപത്തിമൂന്നിന് Kozhikode Sharjah, Kochi Dubai, Kochi Abu Dhabi, Thiruvananthapuram Abu Dhabi, Kozhikode Dubai, Kochi Dubai. ഇരുപത്തിയഞ്ചിന് Kozhikode Sharjah, Kochi Abu Dhabi, Thiruvananthapuram Dubai, Kochi Dubai. ഇരുപത്തിയാറിന് Kochi Abu Dhabi, Kannur Dubai, Kochi Dubai, Kozhikode Abu Dhabi എന്നിങ്ങനെയാണ് സർവീസുകൾ ഉള്ളത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.